നമ്മളെപ്പോൾ നോക്കിയാലും സോഷ്യൽ മീഡിയയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ജാസി പറയുന്നത് കേൾക്കാറുണ്ട്, തന്നെ പറ്റി അധികം സംസാരിക്കാതിരിക്കാൻ ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതാണ്, തന്നെ പറ്റി ഇങ്ങനെ മോശമായിട്ടൊന്നും പറയാൻ പാടില്ലെന്നൊക്കെ ഒരുപാട് വട്ടം പറയുന്നത് നമ്മൾ കാണുന്നതാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ നമ്മൾ കാണുന്ന ജാസി തന്നെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഇട്ട് തരുന്നതായിരിക്കും ഇത് കണക്ക് ആൾക്കാർ സംസാരിക്കാൻ വേണ്ടിയുള്ളൊരു കാര്യം. എന്നിട്ട് പിന്നെയും പറയും തന്നെ പറ്റി ഇങ്ങനെയൊന്നും പറയരുത്. സത്യം പറഞ്ഞാൽ ഇതുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് സ്ട്രാറ്റജി തന്നെയാണെന്ന് പറയുന്നതാണ്. തനിക്ക് ഫേമസ് ആവണം. ഇന്നത്തെ കാലത്ത് ഫേമസ് ആവുക ഏറ്റവും വലിയൊരു വഴിയെന്ന് പറഞ്ഞാൽ ഇത് കണക്കുണ്ടെങ്കിൽ നെഗറ്റീവായിട്ട് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആൾക്കാരുണ്ടെങ്കിൽ എടുത്തിട്ട് ട്രോൾ ചെയ്യുക, അതോടെ തന്നെ ഭയങ്കരമായിട്ട് എടുത്ത് ആൾക്കാർ കുറേ അറിയുകയും ചെയ്യും. അതുകൊണ്ടാണ് മെയിനായിട്ടുള്ള നെഗറ്റീവ് ചെയ്യുന്ന ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് പബ്ലിസിറ്റി കിട്ടുന്നത് നമ്മൾ കണ്ടുവരുന്നതാണ്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇത് കണക്ക് ജാസി പല ഫംഗ്ഷനും വന്നിട്ട് ഇത് കണക്ക് എൻ്റെ പുതിയ rolex കണ്ടോ, പുതിയ സാരി കണ്ടോ, ഇത്രയും രൂപയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ തള്ളിറക്കുകയും അതുണ്ടെങ്കിൽ ആൾക്കാർ അത്രയൊന്നും ഇല്ല ഇത് കള്ളോ പറയുന്നതെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ വീഡിയോ ചെയ്യുന്നത് നമ്മൾ കാണുന്നതാണ്. ഇതെല്ലാം ഉണ്ടെങ്കിൽ ഒരു ഇത് കണക്ക് ഫെയിം ഉണ്ടാക്കിയെടുക്കാനോ അല്ലെങ്കിൽ കുറേ നാൾ ആൾക്കാർ സംസാരിക്കാൻ വേണ്ടിയുള്ള ഒരു സ്ട്രാറ്റജി മാത്രമാണ്, അതല്ലാതെ വേറെ ഒന്നുമല്ല. എന്നിട്ട് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇത് കണക്കുണ്ടെങ്കിൽ വീഡിയോസിലൊക്കെ വന്ന് പറയും തന്നെ പറ്റി ഇങ്ങനെ കുറ്റം പറയാതിരിക്കൂ, എന്തിനാണ് തന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതെന്നുള്ള രീതിയിലൊക്കെ വന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും.